Revelation 1:18, വെളിപ്പാട് 1:18. സഭകൾക്ക്, 7 സഭകൾക്ക് ദൂതെഴുതുമ്പോൾ ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
ഓ, ശക്തിയോടെ ഹല്ലേലൂയ പറ.
താക്കോൽ എൻ്റെ കൈവശമുണ്ട്.
നിന്റെ അകത്തിരിക്കുന്നവൻ ആരാന്നറിയാമോ? താക്കോല് കൈവശമുള്ളവനാ. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവൻ. ശക്തിയോടെ ഹല്ലേലൂയ പറ. മഹത്വത്തിലിരുന്നവൻ, നിന്റെ മഹത്വമായവൻ, നിന്റെ പ്രത്യാശയായവൻ, അവനിപ്പം നിന്റെ ഉള്ളിലിരുന്നോണ്ട് പറയുകയാ, ഞാൻ ചുമ്മാ വന്നിരിക്കുകയല്ല, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ഇതിന് രണ്ടും പേടിയാ. മരിച്ചാൽ എവിടെ പോകും? പണ്ടത്തെ ആളുകൾ വിശ്വസിച്ച മരിച്ചാൽ പാതാളത്തിലോട്ട് പോകുന്ന. ഇപ്പൊ പാതാളം ബ്ലാങ്കായി കിടക്കുക. അബ്രഹാമിൻ്റെ മടി എന്നായിരുന്നു പഴയ നിയമ പറുദീസയ്ക്ക് പേരുള്ളത്. പക്ഷെ അത് ബ്ലാങ്കാക്കി കർത്താവ്. യോ, ശക്തിയുടെ ഹല്ലേലൂയ പറ. ഞാനൊരു വെളിപ്പാട് പറയാം. ഇത് മാറ്റി നോക്കിക്കേ, പാതാളം താക്കോലിട്ട് കർത്താവ് പൂട്ടി. പാതാളത്തിൽ കൂടുന്ന ഗ്രൂപ്പ് ഏതാണെന്നറിയോ? സഭയോട് പറഞ്ഞൊരു ദൂതുണ്ട്, അറിയാവോ? ഞാൻ എൻ്റെ സഭയെ. അടുത്തത് നിങ്ങൾക്ക് ഇപ്പൊ ഇവിടുത്തെ കിട്ടിയോ? ഈ താക്കോൽ എന്തിനാ കയ്യിൽ വെച്ചേക്കുന്നതെന്ന്? ഓ, ശക്തിയോടെ ഹല്ലേലൂയ പറ. പാതാള ഗോപുരത്തിങ്കൽ നടക്കുന്ന ഒരാലോചനയും നിന്റെ വീട്ടിൽ നടക്കത്തില്ല. നിന്റെ വീട്ടിൽ നടക്കത്തില്ല. മരണം ദൈവം അനുവദിക്കാതെ നിന്നെ തൊടത്തില്ല. ഒരു ദിവസം നീ മരിക്കും, ഉറപ്പായിട്ടും ഒരു ദിവസം മരിക്കും. ഈ ദേഹം വിട്ട് കർത്താവിനോട് നീ പറ്റിച്ചേരേണ്ടിയിരിക്കുന്നു. പക്ഷെ ആ മരണം പോലും നിനക്ക് ദോഷമാകത്തില്ല. കേൾക്കുന്നവര് ആമേൻ പറഞ്ഞാട്ടെ. അത് ദൈവം നിർണയിക്കാത്ത സമയത്ത് അത് സംഭവിക്കത്തില്ല. കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുമോ? രണ്ട് കാര്യമൂടെ പറയാം, എന്നിട്ട് നാം ദൈവത്തെ ആരാധിക്കാൻ പോവുക. നാലാമത്തെ കാര്യം റെവലേഷൻ 5, ക്ഷമിക്കണം, അത് ലാസ്റ്റ് പറയാം. നാലാമത്തെ കാര്യം 2:9, കൊലോസ്യർ 2:9, കൊലോസ്യർ 2:9.
അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും
അവനിലല്ലോ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും.
ദേഹരൂപമായി വസിക്കുന്നത്.
ശക്തിയോടൊരു ഹല്ലേലൂയ പറ. ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നവൻ ആരാണോ അവനാണ് എൻ്റെ ഉള്ളിൽ.
എത്ര പേർക്ക് സന്തോഷത്തോടെ ഒരു ഹല്ലേലൂയ പറയും? നിന്റെ ഉള്ളിലിരിക്കുന്നത് ആരാണ്? ദൈവത്തിൻ്റെ സർവ സമ്പൂർണതയും ദേഹരൂപത്തിലിരിക്കുന്നവൻ ആരാണോ അവനാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ മുഴു ദൈവമാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായിരിക്കുന്ന കർത്താവ് ഉള്ളിലിരിക്കുന്നെന്ന് പറഞ്ഞ് കർത്താവിനെ നാണം കെടുത്തരുത്. നീ പേടിയാ എനിക്ക് ഇതാന്ന് പറഞ്ഞൊന്നും ചെയ്തരുത്. ഇരിക്കുന്നത് ആരാണ്? ദൈവത്തിൻ്റെ സർവ സമ്പൂർണതയും ദേഹാരൂപത്തിൽ ഇരിക്കുന്നവൻ ആരാണോ അവനാണ് നിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാവോ? അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? സാക്ഷാൽ ദൈവമാണ് നിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതിന് ഒത്തിരി അർത്ഥവ്യാഖ്യാനങ്ങളുണ്ട്. ഇല്ലാത്തതിനെ ഉണ്ടാക്കുന്നവൻ, വിളിച്ചു വരുത്തുന്നവൻ, ഒറ്റ സെക്കൻഡ് കൊണ്ട് അത്ഭുതം ചെയ്യുന്നവൻ, എന്തും മറിക്കാൻ കഴിയുന്നവൻ, മായ്ക്കാൻ കഴിയുന്നവൻ, വഴി തുറക്കാൻ കഴിയുന്നവൻ, അവനാണ് നിന്റെ ഉള്ളിലിരിക്കുന്നത്. ആരായിരിക്കുന്നത്? ഓക്കെ, അവനാണ് നിന്റെ ഉള്ളിലിരിക്കുന്നത്. The final one, അഞ്ചാമത്തത്. നിന്റെ ഉള്ളിലിരിക്കുന്നവൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത വായിച്ചേ, റെവലേഷൻ 5. യോഹന്നാൻ സ്വർഗത്തിൽ ചെന്നപ്പോൾ കരഞ്ഞൊരു ഭാഗമാ യോഹന്നാൻ 5:5.
അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദ ഗോത്രത്തിന്റെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
അല്ലല്ല, 7 മുദ്രകളാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകം സിംഹാസനത്തിലിരിക്കുന്ന ഒരുവൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. പുസ്തകം തുറപ്പാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും യോഗ്യനായവൻ ആരെങ്കിലും ഉണ്ടോ എന്നൊരു ശബ്ദം കാഹളനാദം പോലെ സ്വർഗത്തിൽ മുഴങ്ങുന്നത് ഞാൻ കേട്ടു. ആരും മുൻപോട്ട് വരാത്തത് കൊണ്ട് ഞാൻ വളരെ കരഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ദൂതൻ എന്നോട് പറഞ്ഞു, യോഹന്നാനെ കരയണ്ട, യോഹന്നാനെ കരയണ്ട.
കരയേണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും
എന്നിട്ട് പറയാ, യഹൂദ ഗോത്രത്തിൻ്റെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും
ദാവീദിന്റെ വേരുമായി പുസ്തകവും അതിന്റെ 7 മുദ്ര തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു.
ജയം പ്രാപിച്ചിരിക്കുന്നു. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിന്റെ അകത്തിരിക്കുന്നവൻ യഹൂദ ഗോത്രത്തിന്റെ സിംഹമാണ്. ഒരു ഗ്ലോറി പറ.
പക്ഷേ നിന്റെ അകത്തിരിക്കുന്നത് യഹൂദ ഗോത്രത്തിന്റെ സിംഹമാണ്. ആമേൻ പറ. ദാവീദിന്റെ വേര്, യഹൂദ ഗോത്രത്തിന്റെ സിംഹം. നോർമലി ഒരാളല്ല നിന്റെ അകത്തിരിക്കുന്നത്. നിന്റെ അകത്തിരിക്കുന്നത് യഹൂദ ഗോത്രത്തിന്റെ സിംഹം. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് ഒരു സിംഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ചുറ്റിത്തിരിച്ചുകൊണ്ടിരിക്കുക. ആ സിംഹം സാത്താന് നിഴല. വിഴുങ്ങാൻ നടക്കുന്നൊരു സിംഹവും ജയിച്ച ഒരു സിംഹവും. ശക്തിയോടെ ഹല്ലേലൂയ പറയണേ. ഇവിടെ രണ്ട് ശക്തികളുണ്ടെന്ന് നമുക്കറിയാം. പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, എന്നാൽ നമ്മുടെ ഉള്ളിൽ വേറൊരു ശക്തിയുമുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ശക്തി അതിനെ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല, സർവശക്തനും. പുറത്തുള്ളവൻ ശക്തി ഉള്ളവനുമാണ്. പുറത്തുള്ള സിംഹം ചുറ്റി നടക്കുന്നു, പക്ഷെ എൻ്റെ ഉള്ളിലുള്ള സിംഹം ആ സിംഹത്തെ വിരട്ടുന്നവനാ. ഞാൻ ഇന്ന് രാവിലെ ഈ മെസ്സേജ് പറയുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നീ പേടിക്കാതെ പലയിടത്തും കയറിപ്പോകാൻ കാര്യം എന്നാണെന്നറിയോ? നീ അറിയാതെ ഇവൻ വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും കാണുന്ന പൈശാചിക ലോകത്തെ ലൈവായിട്ട് നീ കാണാത്തതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? നിന്റെ അകത്ത് ഇവൻ വെളിപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവൻ്റെ മുമ്പിൽ അതിന് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് വഴി മാറുക. നീ ചെല്ലുമ്പോൾ ചില ഡോറ് തുറക്കുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? ശക്തിയോടെ ഹല്ലേലൂയ പറ. നിങ്ങൾക്ക് പിടുത്തം കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ അകത്തിരിക്കുന്ന സിംഹം അതൊരു സാധാരണക്കാരനല്ല, യഹൂദാ ഗോത്രത്തിന്റെ സിംഹമായവൻ, the Lion of Judah, അവനാണ് നിന്റെ അകത്തിരിക്കുന്നത്. സിംഹം പതിയിരിപ്പുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണം. സിംഹം ഇരിക്കുന്ന ഗുഹ ശ്രദ്ധിച്ചോണം. അവിടേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല. വരുന്നവൻ അറിയും സിംഹം ആരാണെന്ന്. നിന്റെ ഉള്ളിലിരിക്കുന്നവൻ സാധാരണക്കാരനല്ല. പൗലോസ് പറയുകയാണ്, ഈ മർമ്മം എനിക്ക് വെളിപ്പെട്ട് കിട്ടി. എന്താ മർമ്മം? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു. പറഞ്ഞോട്ടെ, നിങ്ങളിൽ എന്ന വാക്ക് മാറ്റാം, നമ്മളിലിരിക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിലിരിക്കുന്നു. മഹത്വത്തിൽ പ്രത്യാശ എന്ന വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്താണത്. അത് കർത്താവിനെ ബേസ് ചെയ്ത് മാത്രമാവും. മഹത്വത്തിന്റെ പ്രത്യാശയായവൻ ആരാണോ അത് നേരത്തെ എൻ്റെ പ്രത്യാശയായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ അതെൻ്റെ പ്രത്യാശയല്ല, അവൻ എൻ്റെ ഉള്ളിലായിരിക്കുന്നത്. പ്രതീക്ഷയല്ലിത്.
ഒരു സ്തോത്രം പറ. ഞാൻ പ്രതീക്ഷിക്കല്ല, ട്രെയിൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? സമയത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, മഴ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ നീ പ്രതീക്ഷിച്ചത്, പ്രത്യാശയായത് ഇപ്പം നിന്റെ ഉള്ളിലാണ്. നന്നായിട്ട് എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുന്നുണ്ട്? ഇനി നീ അത് പ്രതീക്ഷിക്കണ്ട, ഓൾറെഡി നിന്റെ അകത്താണത്. കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുന്നുണ്ട്? യേശു എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു.